പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. തുർക്കി അവരുടെ ഏറ്റവും പുതിയ Tayfun ബ്ലോക്ക് ഫോർ അൺവെയിൽ ചെയ്തിരിക്കുന്നു. ഇത് ഒരു ഹൈപ്പർസോണിക് മിസൈലാണെന്നാണ് തുർക്കിയുടെ വാദം. തുർക്കിയിൽ വെച്ച് നടന്ന അവരുടെ ഇന്റർനാഷണൽ ഡിഫൻസ് ഇൻഡസ്ട്രി ഫെയറിൽ വെച്ചാണ് ഈ മിസൈൽ പ്രദർശിപ്പിച്ചത്. തുർക്കിയുടെ റോക്സ്റ്റാൻ ആണ് ഈ മിസൈൽ ഡെവലപ്പ് ചെയ്തത്. തുർക്കിയുടെ ഏറ്റവും റേഞ്ച് കൂടിയ ബാലിസ്റ്റിക് മിസൈലാണ് Tayfun. എണ്ണൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച്. ഏഴ് ടണ്ണാണ് ഇതിന്റെ ഭാരം. Tayfun ബ്ലോക്ക് ഫോർ മിസൈലിൽ പലതരത്തിലുള്ള വാർഹെഡുകൾ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഈ മിസൈലിന്റെ മാക്സിമം വേഗത മാക് ഫൈവ് ആണ്. അതായത് ഈ മിസൈലിന് ടെക്നിക്കലി ഹൈപ്പർസോണിക് വേഗതയിലേക്ക് എത്തുവാൻ സാധിക്കും. എല്ലായ്പ്പോഴും മാക് ഫൈവ് എന്ന മാക്സിമം വേഗതയിലായിരിക്കുകയില്ല സഞ്ചരിക്കുന്നത്. മിസൈലിന്റെ ടെർമിനൽ ഫേസിൽ ഇതിന്റെ വേഗത സൂപ്പർസോണിക് വേഗതയിലേക്ക് താഴും. അഞ്ഞൂറ് കിലോഗ്രാം ആണ് ഇതിന്റെ വാർഹെഡ്. ഇതിന്റെ സർക്കുലാർ എറർ പ്രോബബിൾ അഥവാ ആക്യുറസി അഞ്ച് മീറ്റർ ആണ്. G P S, GLONASS, inertial navigation system എന്നിവയാണ് ഈ മിസൈലിന്റെ ഗൈഡൻസിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ള മിസൈലാണ് Tayfun. തുർക്കിയുടെ വൊളാറ്റ് എന്ന മൊബൈൽ ട്രാൻസ്പോർട്ടർ ഇറക്ടർ ലോഞ്ചറിൽ നിന്നുമാണ് ഈ മിസൈൽ ലോഞ്ച് ചെയ്യുന്നത്. Tayfun ബ്ലോക്ക് ഫോർ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ക്വാസി ബാലിസ്റ്റിക് മിസൈൽ ട്രജക്ടറി ആയിരിക്കും ഫോളോ ചെയ്യുന്നത് എന്നതാണ്. ക്വാസി ബാലിസ്റ്റിക് എന്നാൽ അന്തരീക്ഷത്തിനുള്ളിൽ കൂടി സഞ്ചരിക്കുവാൻ ഡിസൈൻ ചെയ്ത ഒരു ഫ്ലൈറ്റ് ട്രജക്ടറിയാണ്. ഈ മിസൈലിന് വലിയ കൺട്രോൾ സർഫസുകൾ നൽകിയിട്ടുണ്ട്. ഈ കൺട്രോൾ സർഫസുകൾ ഉപയോഗിച്ച് ഇവയ്ക്ക് ഭേദപ്പെട്ട രീതിയിൽ മാനുവർ ചെയ്യുവാൻ ഒരുപക്ഷെ സാധിച്ചേക്കാം. എങ്കിലും കോംപ്ലക്സ് ആയ മാനുവേഴ്സ് പെർഫോം ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല കേപ്പബിലിറ്റിയുള്ള ഒരു ശരാശരി മിസൈലാണ് Tayfun ബ്ലോക്ക് ഫോർ. ഇത്തരമൊരു മിസൈൽ ഡെവലപ്പ് ചെയ്തതിൽ തുർക്കിയേക്കാൾ സന്തോഷം പാകിസ്ഥാനാണ്. ഇന്ത്യ ഇനി എന്ത് ചെയ്യുമെന്നാണ് പാകിസ്ഥാനികൾ ചോദിക്കുന്നത്. തുർക്കി ഈ മിസൈലിന്റെ പ്രൊമോഷൻ അതിഗംഭീരമായ രീതിയിലാണ് നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ മിസൈൽ എന്ന രീതിയിലാണ് തുർക്കിയുടെ റിപ്പോർട്ടിംഗ്. സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാനികളും തുർക്കികളും ഇന്ത്യക്കും ഗ്രീസിനും മുന്നറിയിപ്പുമായും വന്നിട്ടുണ്ട്. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളോടൊപ്പം തുർക്കി എത്തി നിൽക്കുന്നു എന്നാണ് തുർക്കിയുടെ മാധ്യമങ്ങൾ പറയുന്നത്. ഇന്ത്യ, ജപ്പാൻ, ഫ്രാൻസ്, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല എന്ന മട്ടാണ് അവർക്ക്. ഇനി യാഥാർത്ഥ്യത്തിലേക്ക് വന്നാൽ ചൈന ഡെവലപ്പ് ചെയ്ത ബി അറുന്നൂറ്റി പതിനൊന്ന് എന്ന ഷോർട്ട് റേഞ്ച് മിസൈലിന്റെ ഒരു വേരിയന്റ് തുർക്കിക്ക് വേണ്ടി ചൈനയും തുർക്കിയും സംയുക്തമായി ഡെവലപ്പ് ചെയ്തിരുന്നു. ബോറ എന്നാണ് ഈ മിസൈലിന് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ തുർക്കി ഇവ ഇൻഡക്ട് ചെയ്തു. ചൈനയുടെ ബി അറുന്നൂറ്റി പതിനൊന്നിനെ തന്നെ ബേസ് ചെയ്ത് നിർമ്മിച്ച തുർക്കിയുടെ മറ്റൊരു മിസൈലാണ് ജെ അറുന്നൂറ് ടി. ഇതും ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. ജെ അറുന്നൂറ് ടി രണ്ടായിരത്തി ഒന്ന് മുതൽ തുർക്കി ഉപയോഗിക്കുന്നുണ്ട്. ബോറ മിസൈലിന്റെ ടെക്നോളജി ബേസ് ചെയ്ത് തുർക്കി നിർമ്മിച്ച മിസൈലാണ് Tayfun. ഇതേ Tayfun മിസൈലിൽ ചെറിയ അപ്ഗ്രേഡുകൾ വരുത്തി പല ബ്ലോക്കുകളായി തുർക്കി ഇവയെ വികസിപ്പിച്ചു. ഇതിൽ അവസാനത്തെ വേരിയന്റാണ് ഇപ്പോൾ പ്രദർശിപ്പിച്ച Tayfun ബ്ലോക്ക് ഫോർ. പാകിസ്ഥാന്റെ മിസൈലുകളെ പോലെ തന്നെ തുർക്കിയുടെ മിസൈലുകളും ചൈനീസ് ടെക്നോളജി തന്നെയാണ് എന്ന് കരുതാം. തുർക്കിയുടെ ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈലാണ് Tayfun ബ്ലോക്ക് ഫോർ എന്ന അവകാശവാദം പൊള്ളയായ ഒരു മാർക്കറ്റിംഗ് മാത്രമാണ്. അൻപത് കൊല്ലങ്ങൾക്ക് മുൻപ് ഇന്ത്യ ഡെവലപ്പ് ചെയ്ത അഗ്നി വൺ മിസൈലിന് മാക് ഏഴാണ് വേഗത. Tayfun മിസൈലിനേക്കാൾ മാനുവറിംഗ് കേപ്പബിലിറ്റിയുള്ള മാനുവറിംഗ് റീ എൻട്രി വെഹിക്കിൾ അഗ്നി വണ്ണിൽ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ ബാലിസ്റ്റിക് മിസൈലുകൾക്കും ഹൈപ്പർസോണിക് വേഗത അച്ചീവ് ചെയ്യുവാൻ സാധിക്കും. ഇത് ബാലിസ്റ്റിക് ട്രജക്ടറിയുടെ പ്രത്യേകത കൊണ്ട് കൂടിയാണ്. അന്തരീക്ഷത്തിൽ കൂടി മിസൈൽ സഞ്ചരിക്കുന്ന ക്വാസി ബാലിസ്റ്റിക് ട്രജക്ടറിയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകും. ഇത്തരമൊരു quasi ballistic trajectory Tayfun block four ഉപയോഗിക്കുന്നത് കൊണ്ടാകാം ഇത് ഹൈപ്പർസോണിക് മിസൈലാണ് എന്ന് തുർക്കി അവകാശപ്പെടുവാൻ കാരണം. ഇന്ത്യയുടെ ശൗര്യ, കെ ഫിഫ്റ്റീൻ, പ്രളയ് തുടങ്ങിയ മിസൈലുകൾക്കെല്ലാം ഇത്തരം ക്വാസി ബാലിസ്റ്റിക് ട്രജക്ടറി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ സാധിക്കും. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം ട്രജക്ടറി ഇന്ത്യൻ മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. പൃഥ്വി മിസൈൽ അതിനും മുൻപ് ഇത്തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ട്രജക്ടറികളിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. ശൗര്യ മിസൈലിന് അന്തരീക്ഷത്തിലൂടെ മാക്ക് ഏഴ് വേഗതയിൽ സഞ്ചരിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ സാധിക്കുന്ന ധാരാളം മിസൈലുകൾ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഒരിക്കൽ പോലും തങ്ങൾ ഡെവലപ്പ് ചെയ്ത മിസൈലുകൾ ഹൈപ്പർസോണിക് എന്ന ലേബലിൽ മാർക്കറ്റ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ തങ്ങളുടെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. പലതരത്തിലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ നേരം സ്ക്രാംജെറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ മിസൈൽ കേപ്പബിലിറ്റി തുർക്കിയുമായി കമ്പയർ ചെയ്യുന്നത് തന്നെ ഇന്ത്യക്ക് അപമാനകരമാണ്. തുർക്കിയെ പോലെ മാർക്കറ്റിങ്ങിന് ഇന്ത്യ വലിയ പ്രാധാന്യം നൽകാറില്ല. എണ്ണൂറ് കിലോമീറ്റർ ഉള്ള ഒരു short range ballistic missile develop ചെയ്തതിന്റെ പേരിൽ ഇന്ത്യയെ പരിഹസിക്കുന്നതും ലോകശക്തികളോടൊപ്പം എത്തി എന്ന് പറയുന്നതും തികച്ചും ബാലിശമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.